ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കുന്നത്. കുറേ അല്ലേ വീഡിയോസായിട്ട് വന്നിട്ട്. അപ്പോൾ ഇത്തവണ നമ്മുടെ ഓർക്കിഡ്സിന് കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫെർട്ടിലൈസറായിട്ടാണ് വന്നേക്കുന്നത്. പെസ്റ്റിസൈഡും എല്ലാമാണ്, ഫെർട്ടിലൈസർ മാത്രമല്ല കേട്ടോ, പെസ്റ്റിസൈഡായിട്ട് യൂസ് ചെയ്യാം. ഇതിന് വേണ്ടത് കഞ്ഞിവെള്ളം, വെളുത്തുള്ളി കേട്ടോ. ഒരു ഒരു തുടം വെളുത്തുള്ളിയാണ് എടുത്തേക്കുന്നത്. ഇത് ചൂടുള്ള കഞ്ഞിവെള്ളം കേട്ടോ, അന്നെടുത്ത കഞ്ഞിവെള്ളം, ചൂടുള്ള കഞ്ഞിവെള്ളം. അതിലോട്ട് ഒരു തുടം വെളുത്തുള്ളി നല്ല രീതിക്ക് ചതച്ചിട്ട് അതിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു നൈറ്റ് നമ്മൾ ഒരു ദിവസം ഒരു ദിവസം അത് അടച്ച് വെക്കുക. പിറ്റേ ദിവസം വേണം അതെടുക്കാൻ. അതെടുത്തിട്ട് നല്ല രീതിയിൽ ആ വെളുത്തുള്ളി ഒന്ന് കൈ വെച്ച് ഉടച്ചു കൊടുക്കണേ. അത് ആ ഉടയ്ക്കുന്ന വീഡിയോസ് ഞാൻ എടുത്തില്ല, അത് വിട്ടുപോയി. ഇപ്പോൾ ജസ്റ്റ് നിങ്ങളെ കാണിച്ചതേപോലെ അങ്ങനെ ഉടയാതെ കിടക്കുന്ന ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഇതിൽ ചീത്ത സ്മെല്ലൊന്നുമില്ല കേട്ടോ. നമ്മൾ വൺ ഡേ വെച്ചതല്ലേ, കഞ്ഞിവെള്ളം പുളിച്ചിട്ടുള്ള സ്മെല്ലുണ്ടാവില്ല, അതൊന്നുമില്ല കേട്ടോ. വെളുത്തുള്ളിയുടെ സ്മെല്ല് മാത്രമേ ഉള്ളൂ. ഇനി ഇത് നല്ല രീതിയിൽ അരിച്ചെടുക്കണം കേട്ടോ. ഒരു അരിപ്പ വെച്ചിട്ട് അതിൻ്റെ മേലെ ഒരു ക്ലോത്ത് കൂടി വെച്ചിട്ട് അരിക്കുക. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കിനി പിന്നീട് അത് ഡയറക്റ്റ് നമുക്ക് സ്പെയർ പോട്ടിലോട്ട് ഒഴിക്കാം. വീണ്ടും അരിക്കേണ്ട ആവശ്യമില്ല. സ്പെയർ പോട്ടിൽ വെച്ചിട്ട് അരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കാരണം ഇത് ഞാനൊരു അഞ്ച് ലിറ്ററിൻ്റെ പാത്രമായിട്ട് എടുത്തിട്ടുള്ള വെള്ളം. ഇതിൽ ഒരു കാൽ ഭാഗമാണ് ഞാൻ ഈ കഞ്ഞിവെള്ളം വെളുത്തുള്ളിയുള്ള ഫെർട്ടിലൈസർ ഞാൻ ഒഴിക്കുന്നത്, ഒരു കാൽ ഭാഗമാണ്. ബാക്കി ആ പാത്രം നിറയെ വെള്ളം ഒഴിക്കണം, അത്രയും ഡൈല്യൂട്ട് ചെയ്യണം. കാരണം കഞ്ഞിവെള്ളമാണ്, അത് നമ്മുടെ പ്ലാന്റിൻ്റെ ലീഫിലോ റൂട്ടിലോ ഒട്ടിപ്പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ അത് ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാവാൻ സാധ്യത കൂടുതലാട്ടോ. അതുകൊണ്ടാണ് നല്ല രീതിയിൽ ഡൈല്യൂട്ട് ചെയ്യണമെന്ന് പറയുന്നത്. അത്യാവശ്യം ഡൈല്യൂട്ട് ചെയ്യണം കേട്ടോ. കാരണം കഞ്ഞിവെള്ളം അതിൻ്റെ കട്ടിയൊക്കെ പോയിട്ട് നല്ല രീതിയിലൊരു ക്ലിയർ ആവണം. ഒരു ചെറിയ കളർ ചേഞ്ചേ ഉണ്ടാവത്തുള്ളൂ, അത്രയും ക്ലിയർ ആവണം. എന്നാലും ആ വെളുത്തുള്ളിയുടെ സ്മെല്ലും അതൊക്കെ കാണും കേട്ടോ. വെളുത്തുള്ളിയുടെ സ്മെല്ലുണ്ടാകുമ്പോൾ ഈ പെസ്റ്റിസൈഡ് പ്രാണികൾ വന്നിട്ട് ബഡ് കഴിക്കുന്നു, ഫ്ലവർ കഴിക്കുന്നു, അതൊക്കെ ഒരുവിധം കുറയാൻ നല്ലതാണ്. പിന്നെ നമ്മുടെ പ്ലാന്റ് നല്ല ആരോഗ്യത്തോടു കൂടി വളരാൻ ഏറ്റവും ബെസ്റ്റ് സാധനം കേട്ടോ കഞ്ഞിവെള്ളം. നമ്മുടെ പ്ലാന്റ്സിന് ഈ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാവുമല്ലോ, ഈ ലീഫിലൊക്കെ ഒരു വൈറ്റ് പൊടിയൊക്കെ വരും, അതൊക്കെ ക്ലിയർ ചെയ്യാൻ ഇതിൽ വെള്ളം എടുത്തിട്ട് തുടച്ച് കൊടുത്താൽ കുറേയൊക്കെ ക്ലിയറായി കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ കെമിക്കൽ യൂസ് ചെയ്യുന്ന പോലെ അല്ലല്ലോ, കുറേ കാര്യങ്ങളൊക്കെ ഈ വെളുത്തുള്ളി കഞ്ഞിവെള്ളം കൊണ്ട് നമ്മുടെ പ്ലാന്റിനെ രക്ഷപ്പെടുത്തി എടുക്കാൻ പറ്റും. ഇനി ഞാനതൊരു സ്പെയർ ബോട്ടിലോട്ട് ഒഴിക്കുകയാണ്. ഞാൻ ഒരു ലിറ്ററിൻ്റെ ബോട്ടിലാട്ടോ എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഒഴിക്കുകയാണ്. ഒഴിച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒരു പ്ലാന്റിൽ ഒഴിച്ചിട്ടാണ് കാണിക്കുന്നത്. എല്ലാ പ്ലാന്റിലും കൂടി ഒഴിക്കുമ്പോൾ വീഡിയോ ഒത്തിരി ലെങ്തി ആയിട്ട് പോകും. അതുവഴി നിങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക എന്ന് മാത്രമാണ്. വെളുത്തുള്ളി കഞ്ഞിവെള്ളമാണ് ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. ഇത് നല്ല രീതിയിൽ പ്ലാന്റിന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്യുമ്പോൾ മോർണിംഗ് രാവിലെ തന്നെ ചെയ്യാം. വൈകിട്ടൊന്നും ഒരിക്കലും ഫെർട്ടിലൈസർ കൊടുക്കരുത്, രാവിലെ കൊടുക്കണം കേട്ടോ. Okay, thank you.